കാഞ്ചു നിലവിളക്കെടുത്ത് രുദ്രയുടെ കയ്യിൽ കൊടുത്തു. രുദ്ര അത് വാങ്ങി വലതുകാല് വെച്ച് ഉള്ളിലേക്ക് കയറി. വിളക്ക് അവിടെയുള്ള ടേബിളിൽ വെച്ചു. ശിവ, നീ രുദ്രയെ ഡ്രസ്സ് മാറാൻ സഹായിക്ക്, ആസി പറഞ്ഞു. ശിവ തലയാട്ടി രുദ്രയായി മുകളിലേക്ക് പോയി. സമയം കടന്നുപോയി. രാത്രിയായപ്പോൾ മോഹനും ഹരിയുമെല്ലാം പോയത്. ഇനി കൊൽക്കത്തയിലേക്ക് തിരിച്ചു പോകുന്നില്ല അവർ. നാട്ടിൽ തന്നെ സെറ്റിൽഡ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം മുൻകൂട്ടിയാണ് ഇങ്ങോട്ട് വന്നത്. രാത്രി ഫുഡ് കഴിക്കുമ്പോൾ രുദ്രയെയും ശിവയെയും അവിടെയെങ്ങും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മാലിക് അവരെ തിരക്കി. രുദ്രയെ മോനിപ്പോൾ കാണണ്ട, ഫസ്റ്റ് നൈറ്റ് അല്ലേ, അപ്പോൾ കുറച്ചു നേരം കൂടെ കാത്തിരിക്കും മോനെ. രുദ്ര ശിവയുടെ ഒപ്പം റൂമിലുണ്ട്, ആസി പറഞ്ഞു. മാലിക് രുദ്രയെ കാണാത്ത നിരാശയിലൊന്ന് മൂളി. കാഞ്ചു, ഇനി നിനക്കൊരു ചെക്കൻ വേണ്ടേ? ഞാൻ നിനക്കായി ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. പെട്ടെന്ന് ആസി പറഞ്ഞതും കാഞ്ചു കഴിച്ചുകൊണ്ടിരുന്നത് തരിപ്പിൽ കയറി. അസുവേഗം അവൾക്ക് വെള്ളം എടുത്തു കൊടുത്തു. എന്തേ ഇക്ക പറഞ്ഞേ? കല്യാണക്കാരിയാണ് മോളെ, എതിരൊന്നും പറയണ്ട, മോൾക്ക് അതിനുള്ള വയസ്സായി. ചെക്കനെ മോള് കണ്ടു കാണും ഇന്ന്. പയ്യന്റെ പേര് വിഘ്നേഷ്, എസ് ഐ ആണ്. നിന്നെ അവന് ഒരുപാട് ഇഷ്ടമായി. എന്നോട് അവൻ ചോദിച്ചു നിന്നെ അവന് കൊടുക്കുമോ എന്ന്. ആസി അവളോടായി പറഞ്ഞു. ഇക്കാക്ക് സമ്മതമാണേ എനിക്കും സമ്മതം, കാഞ്ചു ചിരിയോടെ പറഞ്ഞു. ആസി മെല്ലെ അവളുടെ മുടിയിൽ തഴുകി. അസുവുമാർക്കും ചിരിയോടെ നോക്കി നിന്നു. എന്നാ പിന്നെ എനിക്ക് കല്യാണം കഴിക്കണം, അസു ഇടയിൽ കയറി പറഞ്ഞപ്പോൾ എല്ലാവരും അവനെ നോക്കി. എന്ത് കല്യാണം? ഓ, മോൻ എത്ര വയസ്സുണ്ട്? കെട്ടാനുള്ള വയസ്സാകുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ ഒരു പെണ്ണിനെ താൻ ഞാൻ കണ്ടുപിടിച്ചു തരാം. അയ്യോ അത് വേണ്ട, ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. ആരെ? ഹരി. അസു പറഞ്ഞത് മൂന്ന് പേര് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ആഹാ, നീ ആള് കൊള്ളാലോ. എന്നാ നീ വലുതായ ഒരു ജോലി കണ്ടുപിടിക്ക്, എന്നിട്ട് നമുക്ക് നോക്കാട്ടോ. ശരിക്കും? ആടെ ചക്ക, അവളുടെ വീട്ടിലും അവൾക്ക് സമ്മതമാണെങ്കിൽ ആ കൊച്ചിനെ നിനക്ക് കെട്ടിച്ചു തരാം, ആസി പറഞ്ഞു. അസു സന്തോഷം കൊണ്ട് ആസിയുടെ കവിളിൽ ഒരു കിസ് കൊടുത്തു. എല്ലാവരും അത് കണ്ട് ചിരിച്ചു. റൂമിൽ രുദ്രയെ കാത്തിരിക്കുവാണ് മാലിക്. ഷോ, അവളെ കാണുന്നില്ലല്ലോ, മാലിക് മനസ്സിലാലോചിച്ചു. റൂമിൽ ഉലാത്താൻ തുടങ്ങി. പെട്ടെന്നാണ് രുദ്ര മുറിയിലേക്ക് കയറി വന്നത്. കയ്യിലൊരു ഗ്ലാസ് പാലുമുണ്ട്. സെറ്റ് സാരിയാണ് വേഷം. വാതിലിന് പുറത്ത് ശിവയും കാഞ്ചുവും ഉണ്ട്. അവർ മാലിക്കിനെയും രുദ്രയെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അവിടുന്ന് പോയി. മാലിക് വേഗം ചെന്ന് വാതിലടച്ച് ശേഷം രുദ്രയുടെ കയ്യിലെ പാല് വാങ്ങി ടേബിളിൽ വെച്ചു. രുദ്രയെ വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ഇട്ട് കഴിഞ്ഞിരുന്നു. രുദ്ര, മാലിക് മെല്ലെ വിളിച്ചു. ഉം.
രുദ്ര മൂളിക്കൊണ്ട് വിളി കേട്ടു. I love you പെണ്ണെ, ഒരുപാട് ഇഷ്ടമാണ് നിന്നെ. ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു നിന്നെ. അതിലെല്ലാം ചേർത്ത് ഈ ജന്മം മുഴുവൻ നിന്നെ സ്നേഹം കൊണ്ട് മൂടും. മാലിക് രുദ്രയുടെ മുഖം കയ്യിലെടുത്ത് അവളുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. രുദ്ര നാണത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. മാലിക് രുദ്രയുടെ അരയിലൂടെ കൈ ചുറ്റി അവളെ അവനിലേക്ക് അണച്ചു പിടിച്ചു. ശേഷം അവൻ അവന്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചു. എന്നിട്ട് അവളുടെ അധരങ്ങളെ അവന്റെ അധരങ്ങളുമായി കോർത്തു. അവൻ മെല്ലെ അവളുടെ കുഞ്ഞധരങ്ങൾ നുണഞ്ഞെടുത്തു. രുദ്ര അവന്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. രുദ്രയ്ക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ മാലിക് അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചിരുന്നു. യാദു, പതിഞ്ഞ സ്വരത്തിൽ മാലിക് വിളിച്ചു. അവൾ മെല്ലെ മൂളി. അപ്പോ അവന് അവളോട് എന്തോ എന്ന് സ്വകാര്യം പോലെ കാതിൽ ചോദിച്ചു. രുദ്രയുടെ മുഖം നാണത്താൽ തുടുത്തു. അവൾ സമ്മതമെന്നോണം തലകുലുക്കി. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തിയിരുന്നു. അവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. പൊടുന്നനെ അവൻ അവളെ കൊണ്ട് തിരിഞ്ഞു. ഇപ്പൊ മാലിക്കിന്റെ മുകളിലാണ് രുദ്ര. അവന്റെ മൂക്കുകൊണ്ട് അവളുടെ മൂക്കിൽ ഉരസി. വീണ്ടും ഒരു മറിയലിൽ അവൻ അവളുടെ മേലേക്ക് അമർന്നു. വീണ്ടും അവൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. രാത്രിയായിട്ടും കല്യാണിനെ കാണാതെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് കല്യാണി. മോളെ, അവൻ വരും, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, കല്യാണിയുടെ അമ്മ പറഞ്ഞു. ഇല്ലമ്മ, എനിക്കെന്തോ പേടി തോന്നുന്നു. മാലിക്കെങ്ങാനും അവനെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അമ്മ പറഞ്ഞു. ഉം. കല്യാണി പേടിയോടെ ഒന്ന് മൂളി. രാവിലെ ആദ്യം എഴുന്നേറ്റത് രുദ്രയായിരുന്നു. അവൾ ഉറങ്ങിക്കിടക്കുന്ന മാലിക്കിനെ ഒന്ന് നോക്കി. കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങൾ ഓർത്തതും അവളുടെ ചുണ്ടിൽ നാണത്താൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. രുദ്ര മാലിക്കിന്റെ നെറുകയിൽ ഒരു ഉമ്മ കൊടുത്ത് കുളിച്ച് ഫ്രഷായി താഴേക്ക് ഇറങ്ങി ചെന്നു. താഴെ ഇറങ്ങി ചെന്നപ്പോൾ ആസിയുടെ തോളിൽ കിടന്ന് കരയുന്ന ശിവയാണ് രുദ്ര കണ്ടത്. രുദ്ര പേടിയോടെ അവിടേക്ക് ചെന്നു. എന്താ ചേച്ചി? മോളെ, നമ്മുടെ അച്ഛൻ പോയടി, ഈ ലോകം വിട്ട് തന്നെ, കരഞ്ഞുകൊണ്ട് ശിവ പറഞ്ഞു. രുദ്ര ഞെട്ടലോടെ ശിവയെ നോക്കി. കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അതവൾ വാശിയോടെ തുടച്ചു മാറ്റി. അതിനെന്തിനാ കരയുന്നേ? ചേച്ചിയെ കൊല്ലാൻ നോക്കിയതല്ലേ അയാൾ, എന്നിട്ട് അയാൾക്ക് വേണ്ടിയാണോ ചേച്ചി കരയുന്നത്? മോളെ, അച്ഛനെ അമ്മയാ കൊന്നത്. അച്ഛനെ മാത്രമല്ല, കൂടെ കല്യാണിനെയും. ഇപ്പോ ടി വിയിൽ വാർത്ത ഉണ്ടായിരുന്നു. ശിവ പറഞ്ഞത് കേട്ട് രുദ്ര തളഞ്ഞു നിന്നു. എന്താ പറഞ്ഞേ? അമ്മ എന്തിനു വേണ്ടി? അതൊന്നും അറിയില്ല. രുദ്ര, നീ വേഗം പോയി റെഡിയായി വാ, മാലിക്കിനെയും വിളിക്ക്, ആസി പറഞ്ഞതും രുദ്ര വേഗം റൂമിലേക്ക് ഓടി. ആസിയുടെ കാറ് രുദ്രയുടെയും ശിവയുടെയും വീടിന് മുന്നിൽ വന്ന് നിന്നു. വീടിന് ചുറ്റും ഒരുപാട് ആൾക്കൂട്ടമുണ്ട്. കൂടാതെ പോലീസ് ജീപ്പുമൊക്കെ കിടക്കുന്നു. രുദ്രയും മാലിക്കും ആസിയും ശിവയും കൂടെ വീടിന്റെ ഉള്ളിലേക്ക് കയറി. ഹാളിൽ തന്നെ ദേവന്റെയും കിച്ചുവിന്റെയും ഡെഡ് ബോഡി കിടക്കുന്നുണ്ട്. കത്തികൊണ്ട് ഒരുപാട് തവണ കുത്തിയ പാടുകൾ അവരുടെ ഇരുവരുടെയും ശരീരത്തിലുണ്ട്.
രുദ്ര കാണാൻ കഴിയാതെ മുഖം തിരിച്ചു പിടിച്ചു. എന്നിട്ട് പോലീസ് വിലങ്ങ് വെച്ച് നിൽക്കുന്ന അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ അമ്മ ഇത് ചെയ്തേ? രുദ്ര കരഞ്ഞോണ്ട് ചോദിച്ചു. അവരും കണ്ണീരോടെ അവളെ നോക്കി നിന്നു. നിങ്ങൾക്ക് മനസ്സമാധാനം വേണമെങ്കിൽ ഇവന്മാർ രണ്ടുപേരും ചാവുക തന്നെ വേണം. ഞാൻ കൊന്നതാ ഇവരെ. എൻ്റെ കലി അടങ്ങുന്നത് വരെ രണ്ടുപേരുടെയും ശരീരം കൊത്തിയരിഞ്ഞു ഞാൻ. അവർ വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു. ഇന്നലെ ഈ കല്യാണി ഇവിടെ വന്നിരുന്നു. നിങ്ങളുടെ അച്ഛനോട് ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിലൊന്ന് മോളെ കൊല്ലണമെന്നായിരുന്നു. അവർ രുദ്രയുടെ കവിളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. മാലിക് അത് കേട്ടതും ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി. പിന്നെ അവർ പറഞ്ഞത് കേട്ടപ്പോൾ സഹിച്ചില്ല. ആ കല്യാൺ കാരണം ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം ഇല്ലാതായിട്ടുണ്ട്. എല്ലാം കേട്ട് എനിക്ക് കലിയടക്കാൻ കഴിഞ്ഞില്ല. കുടിക്കാൻ കൊടുത്ത വെള്ളത്തിൽ വിഷം കലർത്തി. നിമിഷങ്ങൾക്കകം രണ്ടുപേരും ചോര ഛർദ്ദിച്ചു. എന്നിട്ട് കത്തിയെടുത്ത് രണ്ടിൻ്റെയും ശരീരം കത്തികൊണ്ട് വരിഞ്ഞു. രണ്ടുപേരുടെയും അലറിക്കരച്ചിൽ കേട്ടപ്പോൾ ഒരു തരി പോലും സഹതാപം എനിക്ക് തോന്നിയില്ല. മറിച്ച് സന്തോഷമാണ്. ഇവന്മാരെ പോലെയുള്ള രണ്ടുപേരെ എൻ്റെ കൈകൊണ്ട് എനിക്ക് കൊല്ലാൻ കഴിഞ്ഞല്ലോ. ഇനി നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാം, ആരും ഒന്നിനും ഉണ്ടാകില്ല. അവർ പറഞ്ഞു നിർത്തിയതും ശിവയും രുദ്രയും അവരെ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. അത് കണ്ടുകൊണ്ട് നിന്ന എല്ലാവരുടെയും കണ്ണിൽ നനവ് പടർന്നു. മതി, കരയണ്ട, അമ്മ പോകുക. അവർ ശിവയുടെയും രുദ്രയുടെയും നെറുകയിൽ മുത്തി. എന്നിട്ട് മാലിക്കിനെയും ആസിയുടെയും അടുത്തേക്ക് വിളിച്ചു. എൻ്റെ മക്കളെ നിങ്ങൾ നന്നായി നോക്കൂ എന്നറിയാം, എന്നാലും പറയുക, ഇനി അവർക്ക് നിങ്ങളെ ഉള്ളൂ. നന്നായി നോക്കണേ എൻ്റെ മക്കളെ. അവർ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. അവർ അവരുടെ കയ്യിൽ കൂട്ടിപ്പിടിച്ചു. മതി, ഇറങ്ങാം, പോലീസുകാർ പറഞ്ഞു. അപ്പോൾ തന്നെ അവർ ആസിയുടെയും മാലിക്കിൻ്റെയും കൈവിട്ടു. ശിവയെയും രുദ്രയെയും ഒന്നുകൂടെ നോക്കി. പോലീസുകാരുടെ ഒപ്പം അവരുടെ അമ്മ പോയി. അമൻ സുറുമിയുടെ വിളി കേട്ടതും സ്റ്റെപ്പ് കയറിക്കൊണ്ടിരുന്ന അവൻ നടത്തം നിർത്തി അവരുടെ അടുത്തേക്ക് വന്നു. അവരുടെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ഉമ്മ? സുറുമിയുടെ നിറഞ്ഞ കണ്ണ് കണ്ട് അവന് പേടിയോട് ചോദിച്ചു. അത് ഇനി നീ മാലിക്കുമായൊരു പ്രശ്നത്തിനും പോകരുത്. നിന്റെ ഉള്ളിൽ അവനോട് ശത്രുത ഉണ്ടാക്കിയത് ഞാനാണ്. ഇനി അത് വേണ്ട. എന്താ ഉമ്മ, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഇല്ല, ഇനി ഒന്നും വേണ്ട. നീ ചോദിക്കാറില്ലേ നിന്റെ ഉപ്പ എങ്ങനെയാണ് മരിച്ചതെന്ന്? പക്ഷേ മരിച്ചിട്ടുണ്ടായിരുന്നില്ല അയാൾ. നിങ്ങൾ അയാളെ തേടി പോകരുതെന്ന് വാശിയുണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ടാ അങ്ങനെ ഒരു കള്ളം ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അയാൾ ശരിക്ക് ഈ ഭൂമി വിട്ടു പോയിരിക്കുന്നു. ഇന്ന് വാർത്തയിൽ മുഴുവൻ പരന്ന ദേവൻ അയാളാണ് മോൻ്റെ അച്ഛൻ. വാട്ട്? സത്യാണ്. മാലിക്കിൻ്റെ ഭാര്യ രുദ്ര, ആ അവൾ നിന്റെ പെങ്ങളാണ്. ഉമ്മ എന്തൊക്കെ ഈ പറയുന്നേ? അതെങ്ങനെ? പറയാം. ഒരു കൊച്ചു വീട്ടിൽ ജനിച്ചു വളർന്നവരായിരുന്നു ഞാൻ. ഇരു ഇരുപത്തിയേഴ് വർഷം മുന്നേ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയം എൻ്റെ സീനിയറായിരുന്നു ദേവൻ. അന്ന് അയാളുടെ പുറകെ ഒരുപാട് പെൺകുട്ടികൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അയാൾക്കിഷ്ടം എന്നെയായിരുന്നു. കോളേജിലെ പെൺകുട്ടികളെല്ലാവരും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളെന്നോട് ഇഷ്ടം പറഞ്ഞപ്പോൾ നല്ല സന്തോഷമായിരുന്നു. എനിക്ക് തിരിച്ചും ഇഷ്ടം തോന്നിപ്പോയി. കോളേജ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തു. എൻ്റെ വീട്ടിൽ കയറ്റില്ല ഞങ്ങളെ. ദേവചേട്ടൻ്റെ വീട്ടിലും എന്നെ കയറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളൊരു വാടക വീടെടുത്ത് താമസം മാറി.
ദേവേട്ടൻ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ദേവേട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ കല്യാണം കഴിച്ച കാര്യം പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇടക്കാട് വീട്ടിലേക്ക് പോകും. അങ്ങനെ നീയും ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു. സമാധാനമായി നമ്മുടെ ജീവിതം മുന്നോട്ട് പോയി. നിന്റെ ജനനത്തോടെ ഞങ്ങളെ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. അപ്പോഴും ദേവേട്ടൻ്റെ വീട്ടിലൊന്നും അറിയിച്ചില്ല. വർഷങ്ങൾ വീണ്ടും കഴിഞ്ഞുപോയി. ഞാൻ അജലിനെ ഗർഭം ധരിച്ചു. അപ്പോൾ ഉപ്പ പറഞ്ഞു ഇനിയും ദേവേട്ടൻ്റെ വീട്ടിൽ അറിയാണ്ട് പറ്റില്ല എന്ന്. അജലിനെ വിശേഷം അറിയിച്ചപ്പോൾ ദേവേട്ടൻ നാട്ടിലായിരുന്നു. ഉപ്പയും എൻ്റെ ഉമ്മയും കൂടെ അവരുടെ നാട്ടിലേക്ക് പോയി. പക്ഷേ അവർ തിരിച്ചു വന്നപ്പോൾ ഒരുപാട് വിഷമത്തിലായിരുന്നു ഉമ്മ വന്നത്. എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ദേവേട്ടൻ എന്നെ ചതിക്കുവാണ്, ദേവചേട്ടൻ നാട്ടിലൊരു ഭാര്യയും രണ്ട് മക്കളും ഉണ്ടെന്നറിഞ്ഞു. പക്ഷേ ഉപ്പ അവിടെ എൻ്റെയോ നിൻ്റെയോ കാര്യം പറഞ്ഞില്ല. ദേവേട്ടൻ അവിടുത്തെ ഭാര്യ ഒരു പാവമാണെന്നാണ് ഉപ്പ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. അന്ന് ഞാൻ തകർന്നു പോയി, ഒരുപാട് കരഞ്ഞു. ഒരു ദിവസം അയാൾ വീട്ടിൽ വന്നു, എന്നോട് ക്ഷമ ചോദിച്ചു. അന്ന് ഉപ്പയും ഉമ്മയും കൂടി അയാളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. പിന്നെ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ അയാൾ അതിന് സമ്മതിച്ചില്ല. പിന്നെ അയാളെ ഞാൻ കണ്ടില്ല. നീ അന്ന് കൊച്ചു പയ്യനായിരുന്നു, ചെറിയ ഓർമ്മ നിനക്കുണ്ടാവും. കുറേ നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഉപ്പ രണ്ടാം കെട്ടുകാരൻ്റെ ആലോചന കൊണ്ടുവന്നു. മൂന്ന് മക്കളുണ്ട് അയാൾക്ക്. കോടീശ്വരനായിരുന്നു. അയാളാണ് ലത്തീഫ്. ഞാൻ കല്യാണത്തിന് സമ്മതിച്ചു. ആ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ മാറി. പണം കണ്ടപ്പോൾ കണ്ണ് മഞ്ഞളിച്ചു. ലത്തീഫക്കയുടെ മക്കളെ ഒരുപാട് ഉപദ്രവിച്ചു. ഇനിയും അത് വേണ്ട മൻ, എല്ലാം ഇവിടെ വെച്ച് നിർത്താം. അവരായി ഒരു തെറ്റും നമ്മളോട് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് നമ്മൾ മാത്രമാണ്. ഇനിയും അവരെ ഉപദ്രവിച്ച ഒരു നാൾ നമ്മൾ അതിൻ്റെ ഇരട്ടി അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ രുദ്ര നിന്റെ പെങ്ങൾ കൂടെയാണ്. എത്രയൊക്കെ ആ മനുഷ്യനെ വെറുത്തോട്ടെ, പക്ഷേ രക്തബന്ധമെന്നും അങ്ങനെ തന്നെയായിരിക്കും. സുറുമി കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അമാന്റെയും കണ്ണു നിറഞ്ഞിരുന്നു. ഞാനായി ഇനിയൊരു പ്രശ്നത്തിനും പോകില്ല, അമൻ പറഞ്ഞു. ഉം, പിന്നെ ഈ പറഞ്ഞ കാര്യം നമ്മൾ അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ട, സുറുമി പറഞ്ഞു. അവൻ തലയാട്ടി അകത്തേക്ക് പോയി. മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് സുറുമി പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. മുറ്റത്ത് പോലീസിനെ കണ്ട് സുറുമി ഞെട്ടി. ജീപ്പിൽ നിന്ന് വിഘ്നേഷ് ഇറങ്ങി വന്നു. എന്ത് സർ? സുറുമി അവരോടായി ചോദിച്ചു. നിങ്ങളുടെ കെട്ടിയോനെന്തേ? വിഘ്നേഷ് ചോദിച്ചു. ഇക്ക ഇവിടെ ഇല്ല. എന്ത് സർ? അയാളെ അറസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അയാൾ എവിടെ ഉണ്ടാവൂ ഇപ്പോ? വിഘ്നേഷ് സുറുമിയോട് ചോദിച്ചു. അറിയില്ല. എന്തിനാ സർ? സുറുമി പേടിയോടെ ചോദിച്ചു. വിഘ്നേഷ് അയാൾ കാണിച്ച കുട്ടി എല്ലാ കാര്യങ്ങളും സുറുമിയോട് പറഞ്ഞു. എല്ലാം കേട്ട് സുറുമിക്കാകെ ദേഷ്യം കയറി. അയാൾ എവിടെയുണ്ടെങ്കിലും ഞാൻ അറിയിക്കാം സർ. ഇതേ സമയം കല്യാണിയുടെ വീട്ടുമുറ്റത്തും പോലീസ് ജീപ്പ് വന്നു നിന്നു. അതിൽ നിന്ന് പോലീസുകാർ ഇറങ്ങി വീടിന്റെ ഉള്ളിലേക്ക് ഇടിച്ചു കയറി. ഹാളിൽ ഇരുന്നിരുന്ന കല്യാണി ഞെട്ടിയെഴുന്നേറ്റു. ലേഡി കോൺസ്റ്റബിൾ ചെന്ന് കല്യാണിയുടെ കയ്യിൽ കയറി പിടിച്ചു. വാടി ഇവിടെ. എന്താ മേഡം? കല്യാണി കൈ വിടുവിക്കാൻ നോക്കി. അവർ കല്യാണിയുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. ഇങ്ങോട്ട് വാടി, ബാക്കിയൊക്കെ സ്റ്റേഷൻ ചെന്നിട്ട് പറയാം, അവർ ദേഷ്യത്തോടെ പറഞ്ഞു. കല്യാണിയെ വലിച്ച് ജീപ്പിലേക്കിട്ടു.
കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കല്യാണിയും ലത്തീഫും ചെയ്ത കുറ്റങ്ങളെല്ലാം കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനാൽ രണ്ടുപേരെയും ജീവപര്യന്തം തടവിലിടാൻ കോടതി ഉത്തരവിടുന്നു. ഒപ്പം തെസ്നി റേപ്പും ആൻഡ് മർഡർ കേസിലെ പ്രതി ആദം മാലിക് നിരപരാധിയാണ് എന്ന് കോടതിക്ക് ബോധ്യം വന്നിരിക്കുന്നു. അതിനാൽ കോടതി അയാളോട് ക്ഷമ ചോദിക്കുന്നു. കൂടാതെ തിരിച്ച് അയാളെ ജോലിയിലേക്ക് പ്രവേശിക്കണമെന്നും കോടതി ഉത്തരവിടുന്നു. വിധി കേട്ട എല്ലാവരുടെയും മുഖത്തിൽ പുഞ്ചിരി വിരിഞ്ഞു. മാലിക് കല്യാണിയെയും ലത്തീഫിനെയും നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. അവർ രണ്ടുപേരും തലതാഴ്ത്തി നിന്നു. ഏഴു വർഷങ്ങൾക്ക് ശേഷം ഉപ്പച്ചി എന്ന് വിളിച്ചൊരു കുഞ്ഞിക്കുരുപ്പ് ഓടി വന്നു. മാലിക് അത് കണ്ട് കൈവിടർത്തി പിടിച്ചു. ആ കുഞ്ഞിക്കുട്ടി മാലിക്കിനെയും മറികടന്ന് ആസിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഉപ്പച്ചിയുടെ ഇച്ചൂട്ടാ. ആസി അവനെ പൊക്കിയെടുത്തോണ്ട് വട്ടം കറക്കി. ഓ, നീ ഇക്കയാണല്ലോ ഉപ്പച്ചിയെന്ന് വിളിക്കുന്നേ, ഞാൻ അച്ഛനല്ലേ? മാലിക് അവന്റെ കുഞ്ഞിക്കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇതാ എൻ്റെ ഉപ്പ, കുഞ്ഞിക്കുരുപ്പ് ആസിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇതാ എൻ്റെ അച്ഛ, അവൻ മാലിക്കിനെ തൊട്ട് കാണിച്ചുകൊണ്ടും പറഞ്ഞു. രണ്ടുപേരും ചിരിയോടെ ഇച്ചൂട്ടന്റെ രണ്ട് കവിളിലും ചുംബിച്ചു. ആദുക്ക, നമുക്കെന്നാ ഇറങ്ങാം, സമയമായി. രുദ്ര റെഡിയായി പുറത്തേക്ക് ഇറങ്ങിയെന്നുകൊണ്ട് പറഞ്ഞു. ഓ പോകാം ഇക്ക, ഞങ്ങൾ പോകുവാ. ഏട്ടത്തി പോയി വരാം. ഇച്ചൂട്ട, അച്ഛയും അമ്മയും പോയിട്ട് വരാട്ടോ, മാലിക് പറഞ്ഞു. രുദ്രയായി പുറത്തേക്കിറങ്ങി. കാറിൽ കയറി മാലിക് കോ ഡ്രൈവിംഗ് സീറ്റിലും ഡ്രൈവിംഗ് സീറ്റിൽ അസുവുമുണ്ട്. മാലിക്കിന്റെയും രുദ്രയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഏഴു വർഷം കഴിഞ്ഞു. അവർക്കിപ്പോ അഞ്ചു വയസ്സുള്ളൊരു മകനുണ്ട്, ഇസാൻ ആദം മാലിക്, എല്ലാവരുടെയും ഇച്ചൂട്ടൻ. കല്യാണം കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞാണ് രുദ്ര ഗർഭിണിയായത്. അതിലേറെ സന്തോഷം ആഷിക്കും ശിവയ്ക്കും തന്നെയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വിഘ്നേഷായി കാഞ്ചുവിന്റെ കല്യാണം കഴിഞ്ഞു. അവർക്കും ഇച്ചൂട്ടന്റെ പ്രായമുള്ളൊരു മകനുണ്ട്, ശ്രീലക് വിഘ്നേഷ്, എല്ലാവരുടെയും ലക്കി. ഇച്ചൂട്ടൻ ജനിച്ചപ്പോൾ മുതൽ നോക്കിയതെല്ലാം ആസിയും ശിവയുമായിരുന്നു. ഇച്ചൂട്ടൻ ആദ്യം ഉമ്മ എന്ന് വിളിച്ചത് ശിവയെയാണ്. കാരണം ഏതു നേരവും അവൻ ശിവയുടെ കൂടെയാണ്. പക്ഷേ അതിനൊന്നും മാലിക്കിനും രുദ്രയ്ക്കും യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല. മറിച്ച് സന്തോഷം മാത്രമായിരുന്നു. അങ്ങനെ ആസിയ ഉപ്പയായി, മാലിക്കും രുദ്രയും അച്ഛനും അമ്മയുമായി. ഇതിനിടയിൽ മാലിക് തിരിച്ച് ജോലിയിൽ കയറി. പ്രസവം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്കകം തന്നെ മാലിക് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ രുദ്ര നഴ്സായി പ്രവേശിച്ചു. അതുകൊണ്ട് ഇച്ചൂട്ടനെ നോക്കുന്നത് മുഴുവൻ ശിവ തന്നെയായിരുന്നു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അസുഖം ഒരു കുട്ടി ഡോക്ടറായി. മാലിക്കിന്റെ ഒപ്പം തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. മൂന്ന് പേരും ഇപ്പോൾ ഹോസ്പിറ്റലിലേക്കാണ് പോയേക്കുന്നത്. പിന്നെ നമ്മുടെ അസുവിൻ്റെയും കല്യാണം ഉറപ്പിച്ചു വെച്ചേക്കുവാ. പെണ്ണ് ഹരി തന്നെ ആസി പറഞ്ഞതുപോലെ തന്നെ മോഹനായി സംസാരിച്ച് എല്ലാം സെറ്റാക്കി. അങ്ങനെ അവർ ഹാപ്പിയായി. ഇന്നാണ് അസുവിൻ്റെയും ഹരിയുടെയും കല്യാണം. സർവാഭരണ വിഭൂഷിതയായി ഹരി അസുവിൻ്റെ അടുത്ത് വന്നിരുന്നു. താലി കെട്ടാൻ തിരുമേനി പറഞ്ഞതും അസു താലി ഹരിയുടെ കഴുത്തിൽ ചാർത്തി. എല്ലാവരും ചിരിയോടെ അവരുടെ ദേഹത്തേക്ക് പൂവെറിഞ്ഞു. അസു സിന്ദൂര ചെപ്പിൽ നിന്നും സിന്ദൂരമെടുത്ത് ഹരിയുടെ സിന്ദൂരരേഖ ചുവപ്പിച്ചു.
പിന്നെ മോഹൻ വന്ന് ഹരിയുടെ കയ്യിൽ അസുവിനെ പിടിച്ചു കൊടുത്തു. പിന്നെ എല്ലാം ഭംഗിയായി അവസാനിച്ചു. എല്ലാവരും വീട്ടിലേക്ക് ഇറങ്ങി. ശിവ കൊടുത്ത വിളക്ക് വാങ്ങി ഹരിയും ആ വീടിന്റെ മരുമകളായി. പെട്ടെന്ന് രുദ്രയ്ക്ക് തലയെല്ലാം ചുറ്റുന്നത് പോലെ തോന്നി. രുദ്രമാലിക്കിന്റെ തോളിലേക്ക് ചാരിക്കിടന്നു. എന്താ, എന്തു പറ്റി? മാലിക് ചോദിച്ചു. അപ്പോഴേക്കും രുദ്ര ബോധം മറഞ്ഞ് മാലിക്കിന്റെ കയ്യിലേക്ക് വീണു. പെട്ടെന്നെല്ലാവരും പേടിച്ചുപോയി. യാദു, എന്താ, എന്തു പറ്റി? കണ്ണു തുറക്ക്. മാലിക് അവളുടെ കവിളിൽ തട്ടിയോണ്ട് വിളിച്ചു. ഡാ, നീ അവളെ ഒന്ന് നോക്ക്, ആസി പേടിയോടെ പറഞ്ഞു. മാലിക് വേഗം അവളെ കയ്യിലെടുത്ത് റൂമിലേക്ക് ഓടി. മാലിക് എല്ലാവരെയും പുറത്തു നിർത്തി റൂമിൽ കയറി രുദ്രയെ നോക്കാൻ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മാലിക് പുറത്തേക്കിറങ്ങി. ഓടിച്ചെന്ന് ആസിയെ കെട്ടിപ്പിടിച്ചു. ഇക്ക, എന്നോടൊരു കൺഗ്രാറ്റ്സ് പറ, ഞാൻ വീണ്ടും അച്ഛനാകാൻ പോകുവാ, മാലിക് സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ടതും വിഷമത്തോടെ നിന്നിരുന്ന എല്ലാവരുടെയും മുഖം സന്തോഷത്തോടെ തിളങ്ങി. എല്ലാവരും റൂമിന്റെ ഉള്ളിലേക്ക് ഇടിച്ചു കയറി. രുദ്ര അവിടെ നാണിച്ച് തല താഴ്ത്തി ബെഡിലിരിക്കുന്നുണ്ട്. ശിവ ചെന്ന് അവളെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊണ്ട് മൂടി. ബാക്കി എല്ലാവരും ചിരിയോടെ അത് നോക്കി നിന്നു. കണ്ടോ കണ്ടോ, എല്ലാം എൻ്റെ ഭാര്യയുടെ ഐശ്വര്യം, അസു ഹരിയെ ചേർത്ത് പിടിച്ച് പറഞ്ഞതും ആ റൂമിൽ എല്ലാവരുടെയും ചിരി മുഴങ്ങി. ഒന്നും മനസ്സിലായില്ല എങ്കിലും ഇച്ചൂട്ടനും ആ ചിരിയിൽ പങ്കുചേർന്നു. ഈ ചിരി ഇനി അണയാതെ എന്നും അവരോടൊപ്പം ഉണ്ടാവട്ടെ.